ഇന്നലെ രാത്രിയിൽ ഗീ റൈസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ചോറ് ബാലൻസ് വന്നു. അപ്പോൾ ഈ ബാക്കി വന്ന ചോറൊന്നും ഇവിടുത്തെ മഹാന്മാർ കഴിക്കില്ല. അപ്പോൾ ഇവന്മാരെ ഒന്ന് പറ്റിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ, ഒന്ന് Mixed Rice ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ Mixed Rice കേട്ടോ. പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഞാൻ തന്നെ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ, ഒന്ന് പരീക്ഷിച്ചതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് മിൽമ ഗീയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ ഒഴുകിപ്പോകുന്ന കാണാൻ നല്ല രസമല്ലേ. ഇതിലേക്ക് ഒരു കപ്പ് സവാള, ഒരു കപ്പ് ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കപ്പ് ഫ്രോസൺ പട്ടാണി ഗ്രീൻ പീസ് ഇല്ലേ, അതിട്ട് കൊടുത്തു. ഒരു 2 ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് മെയിനായിട്ട് ഇട്ട് കൊടുത്തത് സോസേജാണ് കേട്ടോ. സോസേജ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പാക്കറ്റ് ഫുൾ ഇട്ട് കൊടുത്തു. പിന്നെ അതേ അളവിൽ തന്നെ എന്താ ഇതിന് പറയുക, സംഭവം മറന്നുപോയല്ലോ. നമ്മളെ പൊട്ടാറ്റോസ് ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അതിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളായിട്ട് കൊടുക്കേണ്ടത് കാശ്മീരി ചില്ലിയും ഗരം മസാല, പെപ്പർ, ഇതൊക്കെയാണ്. കുറച്ച് കുറച്ച് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇപ്പോഴാണ് ഇളക്കുന്നത് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പണി തീർന്ന സംഭവമാണ്. പക്ഷേ ഉണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നല്ല, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം കേട്ടോ. ആയിട്ടില്ല. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒരുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് ഒന്ന് 5-10 മിനിറ്റിൻ്റെ അകത്തായിട്ട് നമുക്കിത് വെന്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ സോസേജും ഫ്രഞ്ച് ഫ്രൈസ് ഇതൊക്കെ വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ ബാക്കി വന്ന ചോറുണ്ടല്ലോ, കളയാൻ വെച്ച ചോറാണ് കേട്ടോ. എന്നെക്കൊണ്ട് കളയാൻ പറ്റൂല, അതുകൊണ്ട് ഞാനെന്താക്കി ഈ ചോറ് കൊണ്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മളെ ചോറാണ് ഇനി ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്ന ഉടഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് കൂടി ആ ചോറും നമ്മുടെ ഈ വക ഐറ്റംസൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് രണ്ടാളും കൂടി ഒന്ന് കോംബോ ആവണ്ടേ, അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ അടിപൊളി Mixed Rice ready ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടും. അപ്പോൾ സൂപ്പർ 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 ടേസ്റ്റുള്ള മിക്സ്ഡ് റൈസാണ്. ആർക്കും ഇത് ഇന്നലത്തെ ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. എല്ലാത്തിനെയും ഞാൻ പറ്റിച്ചു. അപ്പോൾ എല്ലാവരും പാത്രം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു. ഇതിൽ വേറെ സോസും കാര്യങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. വേണമെങ്കിൽ മയണൈസ് സോസ് അതൊക്കെ നമുക്ക് സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഇതുപോലെ കഴിക്കാനാണ് സൂപ്പർ ടേസ്റ്റ്. ഇതിന് വേറെ ഒന്നും വേണ്ടി വരില്ല, ഒരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് അതിനൊക്കെ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.